ചെറുപ്പത്തിൽ ലീമായിലെ വിശുദ്ധ റോസിൻ്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായി. വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് വളരെ അകലമുണ്ടായിരുന്നതിനാൽ അല്പം വലുതായതിനു ശേഷം പഠനത്തിനയക്കാമെന്ന് കരുതി മാതാപിതാക്കൾ റോസിനെ ചെറുപ്പത്തിൽ സ്കൂളിൽ അയച്ചില്ല. എന്നാൽ അവൾക്ക് എഴുതാനും വായിക്കാനും പഠിക്കണമെന്ന വലിയ ആഗ്രഹവും. അവൾ അമ്മയുടെയും ജ്യേഷ്ഠൻ്റെയും പിറകെ കെഞ്ചി നടന്നു. അവർക്കാണെങ്കിൽ വലിയ തിരക്കുകളും. അവൾ സങ്കടപ്പെട്ട് വീട്ടിനുള്ളിലെ ഉണ്ണീശോയുടെ രൂപത്തിനടുത്തെത്തി. കയ്യിൽ സിയന്നായിലെ വിശുദ്ധ കാതറിൻ്റെ ജീവചരിത്ര പുസ്തകവും ഉണ്ടായിരുന്നു. പുസ്തകം മേശപ്പുറത്ത് വച്ചിട്ട് അവൾ ഉണ്ണീശോയുടെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഉണ്ണീശോയെ, അങ്ങയെ അറിയാനും സ്നേഹിക്കാനും എന്നെ പഠിപ്പിക്കണമേ. എനിക്ക് കൂട്ടിന് വരണമേ. ഏറെ നേരം പ്രാർത്ഥിച്ച ശേഷം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൾ മൂത്ത സഹോദരൻ ഫെർണാൻഡിനെ തേടി മുറ്റത്തേക്കിറങ്ങി. പക്ഷേ ഫ്രെഡി കളിക്കാൻ പോയതിനാൽ അവിടെ അവനെ കണ്ടില്ല. റോസ് അങ്ങനെ സങ്കടപ്പെട്ടു നിൽക്കുമ്പോൾ അപരിചിതനായ ഒരു കോമള ബാലൻ അവളുടെ മുൻപിലെത്തി സങ്കടകാരണം ചോദിച്ചു. ചേട്ടനെ കളിക്കാൻ വിളിച്ചിട്ട് കണ്ടില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ വരൂ, നമുക്കൊരുമിച്ച് കളിക്കാം, ബാലൻ പറഞ്ഞു. അവർ ഒരുമിച്ച് റോസിന് പ്രിയപ്പെട്ട ഇനമായ കല്ലുകളി തുടങ്ങി. ഓരോ പ്രാവശ്യവും ബാലൻ തോറ്റു, റോസ് ജയിച്ചു. റോസിനെ അവൻ പ്രശംസിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ മിടുക്കൻ ചോദിച്ചു, നിന്റെ പേരെന്താണ്? അവൾ പറഞ്ഞു, ഉണ്ണീശോയുടെ റോസ് എന്നാണെൻ്റെ പേര്. നിന്റെയോ? ബാലൻ പറഞ്ഞു, റോസിൻ്റെ ഉണ്ണീശോ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവൾ അത്യധികം ആകാംക്ഷയോടെ ചോദിച്ചു, അപ്പോൾ നീ രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയാണോ? അതെ. അതേയെന്ന് കേട്ടതും അവൾ തൻ്റെ വലിയ ആഗ്രഹം തുറന്നു പറഞ്ഞു, എനിക്ക് വായിക്കാനും എഴുതാനും പഠിക്കണം. അതിനെന്താ, ഞാൻ പഠിപ്പിക്കാം എന്നായിരുന്നു ഉണ്ണീശോയുടെ മറുപടി. അവൾ ഉടനെ വീട്ടിലേക്കോടി വിശുദ്ധ കാതറിൻ്റെ പുസ്തകം എടുത്തുകൊണ്ടുവന്നു. ഉണ്ണീശോ അതവൾക്ക് വായിച്ചു കൊടുത്തു. സിയനായിലെ വിശുദ്ധ കത്രീനായുടെ ജീവചരിത്രം ഒന്നാം അധ്യായം മുതൽ അവൾ വായിച്ചു തുടങ്ങി. നിർത്താതെ തെറ്റുകൂടാതെ വായന തുടർന്നു. ഉണ്ണീശോ അവളുടെ അടുത്തുനിന്നും നടന്നകന്നു. റോസ് തൻ്റെ ജീവിതത്തിൽ പിന്നീടൊരിക്കലും ഉണ്ണീശോയെ പിരിഞ്ഞിരുന്നിട്ടില്ല. വിശുദ്ധ അംബ്രോസ് ഇങ്ങനെ പറയുന്നു, ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ഉറങ്ങുന്നവർക്കല്ല, ജാഗരിച്ച് അധ്വാനം ചെയ്യുന്നവർക്കാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് വിഷമമുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ണീശോയെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയെ പ്രതി എല്ലാം ചെയ്യുവാനും അങ്ങയിൽ ആശ്രയിച്ച് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.